കേരളത്തിലെ രാഷ്ട്രീയക്കാര് ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം ജനങ്ങൾ തന്നെയാണ്. കാരണം ഈ ജനത്തിന് എന്താ വേണ്ടതെന്ന് ഇവർക്ക് നല്ല ധാരണയുണ്ട്. ഈ ജനത്തെ കൺവിൻസ് ചെയ്യാൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പലപ്പോഴും ആത്മാർത്ഥമായും സത്യസന്ധമായിട്ടും ചെയ്യുന്ന പല തീരുമാനങ്ങളെയും ജനങ്ങൾ തന്നെ അട്ടിമറിക്കുകയോ അത് മനസ്സിലാക്കാതെ പരാജയപ്പെടുത്തുകയോ ചെയ്ത ചരിത്രം കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയക്കാർക്ക് ബുദ്ധിയുണ്ട്. അവര് വിചാരിക്കും, എന്തിനാ നമ്മൾ വെറുതെ ഇവന്റെ ചീത്ത കേൾക്കുന്നത്, ഇവനെ സുഖിപ്പിച്ച് ഇവനെ വർഗീയമായിട്ടും വംശീയമായിട്ടും ഒന്ന് വേർതിരിച്ച് വിട്ട് ഒന്ന് തന്ത്രപരമായിട്ട് കളിച്ചാൽ ഈ വോട്ടൊക്കെ കിട്ടുകയും നമുക്ക് അധികാരത്തിൽ വരാൻ പറ്റുകയും ചെയ്യുമെങ്കിൽ വലിയ ആത്മാർത്ഥത കാണിച്ച് ഇവന്റെ തെറി കേൾക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്ന് ചിന്തിച്ചു പോകുന്നു. അപ്പം പൊതുജനത്തിനാണ് ബോധം ഉണ്ടാകേണ്ടത്. യഥാർത്ഥ നേതാവിനെ തിരിച്ചറിയുക, സത്യസന്ധമായി പറയുന്ന ആശയങ്ങളെ, ഭാവിക്ക് വേണ്ട ചിന്തകളെ അപ്രീഷിയേറ്റ് ചെയ്യുക, അതിനെ പിന്തുണയ്ക്കുക. എല്ലാത്തിനെയും വിമർശിക്കേണ്ടതാണെന്നും എല്ലാത്തിനെയും പരിഹസിക്കേണ്ടതാണെന്നും എല്ലാവരെയും ചീത്ത വിളിക്കേണ്ടതാണെന്നും സോഷ്യൽ മീഡിയയിലുള്ള ഏത് പുതിയ ആശയത്തെ എതിർക്കേണ്ടതാണെന്നുള്ള ചിന്ത മാറ്റിവെച്ചിട്ട് നല്ല കാര്യങ്ങളെ പിന്തുണയ്ക്കുന്ന ഒരു മനസ്സോടെ സമൂഹത്തിനുണ്ടാകുമ്പോൾ കേരളം മാറുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നല്ല നേതാക്കന്മാരും ഉണ്ടാകേണ്ടി വരും. ആ നേതാക്കന്മാർക്ക് ചിന്തകൾ നല്ലതുണ്ടാവേണ്ടി വരും, വിഷൻ ഉണ്ടാവേണ്ടി വരും. അങ്ങനെ കേരളം മാറും.